2024 നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. ഈ ഡിസംബർ 31-ന് നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ഒരു സമയമാണ് ഇന്നത്തെ സമയം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും അവരവരെ തന്നെ സ്നേഹിക്കുക, അവരവരെ തന്നെ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് നിങ്ങൾ നേടിയെടുക്കുക. പിന്നെ എല്ലാവർക്കും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഈ 2024 എങ്ങനെയുണ്ടെന്ന് വളരെ വളരെ അടിപൊളി ഒരു വർഷമായിരുന്നു. ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് നഷ്ടങ്ങളും ഉണ്ടായിട്ടുള്ള ഒരു സമയമായിരുന്നു. അതിലുപരി കുറേ നേട്ടങ്ങളും കൈവരിച്ചൊരു വർഷമാണ് ഈ 2024 എനിക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ 2024-നെ ഒരുപാട് മിസ്സ് ചെയ്യും. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ എന്താണെന്ന്, ഞാൻ ആരാണെന്ന്, ഞാൻ എങ്ങനെയാണെന്ന് എന്നെ കാണിച്ചു തന്നൊരു വർഷം കൂടിയാണ് 2024. കാരണം ഓരോ വർഷവും വരുമ്പം ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, മാറണം മാറണം മാറണമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, മാറിയിരിക്കണം. കാരണം ഏത് വർഷം വന്നാലും നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മൾ മാറണമെന്ന്. മറ്റുള്ളവർ നമുക്കൊരു താങ്ങായി നിന്ന് തരത്തേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആരോടും ദേഷ്യവും വെറുപ്പും വെക്കരുത്, അത് ദോഷേ ചെയ്യത്തുള്ളൂ. നമ്മളെല്ലാവരെയും സ്നേഹിക്കുക, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. പിന്നെന്താണ്, പിന്നെ നമ്മൾ ആ ഒരു ദിവസം മൊത്തവും ആഘോഷിച്ചിട്ട് ഒരു കാര്യം തീരുമാനിക്കണം, ഈ വർഷം മൊത്തവും ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കണം, എന്നിലെ ആത്മാവിന് വേണ്ടി ഞാൻ ജീവിക്കണം. നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകും, നമുക്ക് നല്ലത് മാത്രമേ വരൂ. ഈ 2024 കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് എൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ കാത്തിരിക്കും. ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്കിഷ്ടം, നിങ്ങളിഷ്ടം, നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. പക്ഷേ ഈ 2024 നിങ്ങളെ എനിക്ക് കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്. കാരണം അത് വേറൊരു കാര്യം പറയുക, ഞാൻ റിപ്പീറ്റ് ചെയ്യുമല്ല. 2024 എനിക്ക് ഭയങ്കര ഫീലായിട്ടുള്ള സംഭവം തോന്നിയൊരു കാര്യമാണ്. ഞാൻ തിയേറ്ററിൽ ഹലോ മമ്മി കാണാൻ പോയിരിക്കുന്ന സമയം ഞാൻ 1099 സബ്സ്ക്രൈബർ വന്നപ്പോഴും 1000 വന്നപ്പോഴും നിങ്ങളെയാണ് ഞാൻ ഫസ്റ്റ് ഓർത്തത്. എൻ്റെ ഫാമിലി. ഫാമിലി ഇല്ലെങ്കിൽ ഞാനില്ല, മനസ്സിലായല്ലോ? എൻ്റെ ഫാമിലി ഇല്ലെങ്കിൽ ഞാനില്ല. കാരണം നിങ്ങളാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
ഞാൻ എന്താ പറയുക, ഞാൻ ഇങ്ങനെ ഒരു നോർമൽ മൈൻഡിൽ പോകുന്ന ഒരാളാണ്. ആ നോർമൽ മൈൻഡിൽ പോകുന്ന ഒരാളെ നിങ്ങൾ ഇത്രയും വലിയൊരു പൊസിഷനിൽ എത്തിച്ചെങ്കിൽ എൻ്റെ ഫാമിലിക്ക് ഞാൻ തരുന്ന ബിഗ് സല്യൂട്ട്. കാരണം എൻ്റെ കൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന എൻ്റെ ഫാമിലി ഉള്ളിടത്തോളം കാലം ഞാൻ തളരില്ല, തളരത്തില്ല എന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ച് കഴിഞ്ഞു. അപ്പം നിങ്ങളും എന്നെപ്പോലെ ഒരു കാര്യം തീരുമാനിക്കുക, വേറൊന്നുമല്ല. ഒരു വർഷം തുടങ്ങിയാൽ ഞാൻ ആ വർഷത്തിൽ മൊത്തവും ഞാൻ നന്നാവും. ചില ആൾക്കാരുണ്ട് നന്നാവത്തില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ നമ്മൾ നന്നാവും. ഞാൻ ആൾക്കാരെ ഇതാക്കി പ്രൊമോക്ക് ചെയ്ത് പറയുമല്ല, നമുക്ക് നന്നാവാനൊരു അവസരം ദൈവം തരുന്ന ഒരു വർഷവും കൂടെയാണ് ഈ 2024 ശരി, 2023 ശരി, 2021 ശരി, 22 ശരി. ഇതിലൊക്കെ നമുക്ക് നന്നാവാൻ വേണ്ടി ദൈവം ഒരു അവസരം ഒരുക്കി തരിക. അത് മാക്സിമം നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ഞാൻ അങ്ങനെ ഞാൻ നന്നാവത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നിങ്ങളെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ സെൽഫ് ഇൻട്രാക്ഷൻ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ നിങ്ങളാരാണെന്ന് ഒന്ന് നിങ്ങളെ സെൽഫ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സെൽഫ് ഇൻട്രാക്ഷൻ ചെയ്യുന്ന ഒരുപാട് നല്ല, കാരണം വെച്ചാൽ സെൽഫ് ഇൻട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ്. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കാര്യങ്ങൾ. കാരണം നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് ഇത് നേടിയെടുക്കണമെന്ന് നമ്മൾ വിചാരിച്ചാൽ മതി, പിന്നെ അവിടെ വിജയം നമ്മളായിരിക്കും. ഇതെന്നെ ഈ 2024 ഇത് ഇത്ര ഞാനിപ്പോൾ പറഞ്ഞ കാര്യം എന്നെ 2024 പഠിപ്പിച്ചൊരു കാര്യം. അതുകൊണ്ട് I miss you, love you all 2024. I am waiting now 2025. അപ്പം എല്ലാവർക്കും എൻ്റെ വക ഒരു ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിക്കുക. Wish you happy new year. Love you all family. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.